നമുക്കിന്നൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു സ്പൂണ് കസ്റ്റാർഡ് പൗഡറും പാലും കൂടെ നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുകയാണ്. ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ആറാൻ വയ്ക്കണം. എന്നിട്ട് ഫ്രൂട്ട്സൊക്കെ അരിയാം കേട്ടോ. നമുക്ക് ഈ പാലും കസ്റ്റാർഡും കൂടെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. ഇതൊന്ന് തണുക്കണ്ടേ? അതിവിടെ ഇരുന്ന് തണുക്കട്ടെ. നമ്മളിവിടെ കസ്റ്റാർഡ് തയ്യാറാക്കുകയാണ്. അമുലിൻ്റെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ബ്ലൂബെറി ഉണ്ട്, ആവശ്യത്തിന് പഞ്ചസാര, ചിയാ സീഡ്, ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർക്കാം. ഞാനിവിടെ ചെറുപഴം ഇതെല്ലാം കൂടെ നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മിക്സാക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലും കസ്റ്റാർഡും കൂടെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ ഇതിലിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിയാ സീഡ്, പിന്നെ കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിൽമയുടെ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഐസ്ക്രീമൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും. അത് നിങ്ങൾ മിൽമയുടെ ഐസ്ക്രീം തന്നെ വാങ്ങിക്കണം, വാനില വാനിലയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഈ ബ്ലൂബെറിയാണ്. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട് സലാഡ് റെഡിയായിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നോമ്പൊക്കെ നല്ലൊരു തണുപ്പ് തണുപ്പിന് നല്ല വയറ്റിനൊക്കെ പറ്റിയ ഒരു ഇതാണ് ഫ്രൂട്ട് സലാഡ്. നിങ്ങളത് ചെയ്ത് നോക്കണം. Thank you. അസ്സലാമു.